നീ എന്താ ഈ കത്തി വേഷത്തില്?
ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത്യാവശ്യം നല്ലൊരു പാക്കിംഗ് ഒക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാന്റുകൾ സേഫായിട്ട് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. കൊറിയർ അയച്ച ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. D T D C courier വഴിയാണ് അവർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് നീളമുള്ളൊരു പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റീസ് എന്ന് കണ്ടു നോക്കാം. എന്റെ ഇല്ലാത്ത പുതിയ രണ്ട് വെറൈറ്റിയും കൂടെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കും വാട്ടർ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കൊളക്കേഷ്യയാണ്. അതിന്റെ തന്നെ ലെമൺ ഗെക്കോ കൊളക്കേഷ്യ എന്നുള്ളൊരു വെറൈറ്റിയാണ് ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത വെറൈറ്റി ഒരു ഗ്രാസ് വെറൈറ്റിയാണ്. ഇതൊരു അക്വാട്ടിക് പ്ലാന്റ് തന്നെയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പറമ്പിലെ പുല്ല് പോലൊക്കെ തോന്നുമെങ്കിലും ഇതൊരു അക്വാട്ടിക് പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് വരുന്നത് സ്റ്റാർ ഗ്രാസ് എന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും.